ജോലി, ഞാൻ ഇതിനകത്ത് ഒരു സീനിയർ ഒരു ആൾ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ജോലി ഇനി എത്രയധികം പ്രഗത്ഭന്മാരായ വ്യക്തിത്വങ്ങളെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. വളരെ ആത്മാർത്ഥമായി ശ്രമിച്ചാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേരളത്തിലെ ഒരു വലിയ ജനവിഭാഗം നമ്മോടൊപ്പം ചേരാൻ നിൽക്കുക. ഞാനിപ്പോൾ ഒന്നും പേര് പറഞ്ഞ ആരുടെയും പേര് പറയുന്നില്ല. വലിയ പ്രഗത്ഭന്മാരായ വ്യക്തിത്വങ്ങൾ, ചില സംഘടനകൾ തന്നെ ഒരുമിച്ച് ബി ജെ പിയിലേക്ക് വരണം എന്ന അഭിപ്രായം ഇന്നലെ ഇന്നുമായി എന്നോട് പറഞ്ഞു കഴിഞ്ഞു. പല സംഘടനകൾ, പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നുന്നത് പാവപ്പെട്ട എസ് സി എസ് ടി വിഭാഗങ്ങളെ ഒരു നാല് അഞ്ച് സംഘടനകൾ എന്നെ ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞു. ബി ജെ പിയോടൊപ്പം ചേരണം, ബി ജെ പിയോടൊപ്പം ചേരണം എന്ന് പറയുന്നത്, അതോടൊപ്പം പറയുന്ന മോറ നമ്മുടെ ഇവിടുത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയോടൊപ്പം മോദിജിയോടൊപ്പം നിൽക്കുന്നതാണ് അഭിമാനം എന്നാണ് പറയുന്നത്. അതിൻ്റെ പേരിൽ എന്നെ അഭിനന്ദിക്കുന്ന എന്നോട് പറയുന്നത്. തീർച്ചയായും വളരെ സന്തോഷമുണ്ട്. ഒരു ഒരു പുതിയ ജീവൻ എനിക്ക് കിട്ടിയതുപോലാണ് എൻ്റെ ഒരു മാനസിക നില. ഞാൻ തുറന്ന് പറയാം, ഒരു പുതിയ ജീവൻ കിട്ടിയ പോലെ ഞാൻ കരുതുന്നു. തീർച്ചയായും മുന്നോട്ട് പോകും. പിന്നെ പീയൂഷ് ഭഗവാൻ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.